നമസ്കാരം. ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഇന്ത്യക്കെതിരെയുള്ള വിവാദ പ്രസ്താവനകൾ യൂട്യൂബിൽ ചിത്രീകരിച്ച് അത് പരസ്യപ്പെടുത്തതിനെ തുടർന്ന് യൂട്യൂബ് ചാനലടക്കം പൂട്ടിപ്പോയ ഒരു വ്യക്തിയുണ്ട്, മാത്യു സാമുവൽ. മാത്യു സാമുവലിനെ എല്ലാവർക്കും അറിയാമായിരിക്കും. പലരും അയാളെക്കുറിച്ചുള്ള വീഡിയോകൾ ചെയ്തിരുന്നു. അയാൾ രാജ്യദ്രോഹക്കുറ്റം, അതായത് അയാളുടെ ചാനൽ പൂട്ടിക്കേണ്ടതല്ല, അയാളെയും കൂടെ പിടിച്ച് തുറങ്കിൽ അടക്കത്തക്ക രീതിയിലുള്ള പ്രസ്താവനകൾ നടത്തിയ അയാളുടെ ചാനൽ ഒരാഴ്ചത്തേക്ക് പൂട്ടി. നമ്മുടെ പെഹൽഗാം ആക്രമണവുമായി ബന്ധപ്പെട്ടാണത്. ഇന്ത്യയുടെ ഏഴ് വിമാനങ്ങൾ പാകിസ്ഥാൻ വെടിവെച്ചിട്ടു എന്നാണ് അയാൾ പറഞ്ഞത്. അത് എവിടുന്നാണ്? അത് ഇന്ത്യൻ മിലിറ്ററിയുടെ ഓഫീസിൽ നിന്നും അയാൾക്ക് ലഭിച്ച വിവരമാണ്. അയാൾ അവിടെ ഫോൺ ചെയ്തിരുന്നു. അയാള് സാധാരണ മനുഷ്യരല്ല, വലിയൊരു ജേർണലിസ്റ്റാണ്. ആ ജേർണലിസ്റ്റ് ഫോൺ ചെയ്തപ്പോഴാണ് ഈ വിവരങ്ങൾ ഇന്ത്യൻ സൈന്യത്തിന്റെ ഓഫീസിൽ നിന്നും ഇയാൾക്ക് ലഭിച്ചത്. ലഭിച്ചത് ആ സന്ദേശമാണ് ഇയാൾ യൂട്യൂബിലൂടെ വാർത്തയായി നാടിനെ നടുക്കിക്കൊണ്ട് പ്രസിദ്ധീകരിച്ചത്, യൂട്യൂബിലൂടെ വീഡിയോ ചെയ്തത്. അത് നമ്മുടെ അധികാരികൾ കാണുകയും അയാളെ ഈ പ്രവൃത്തിയിൽ നിന്ന് വിലക്കുന്നത് പോലെ അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനൽ ഗൂഗിൾ സ്റ്റോപ്പ് ചെയ്യുകയാണ് ഉണ്ടായത്. അത് വീണ്ടും ഒരാഴ്ച കഴിഞ്ഞ് വീണ്ടും തുറന്നു. അത് വലിയൊരു ഇടപെടൽ കൊണ്ട് തന്നെയാണ് അത് വീണ്ടും ഒരാഴ്ചത്തേക്ക് കഴിഞ്ഞതിന് ശേഷം തുറന്നത്. സാധാരണ യൂട്യൂബിന്റെ നിയമം അനുസരിച്ച് ബ്ലോക്ക് ചെയ്താൽ തൊണ്ണൂറ് ദിവസത്തേക്കൊക്കെ ആയിരിക്കും ബ്ലോക്ക്. പിന്നെ ആ ബ്ലോക്ക് അഴിച്ചു കൊണ്ടുവരണമെങ്കിൽ യൂട്യൂബിന് മാപ്പപേക്ഷ എഴുതി കൊടുത്ത്, നമ്മുടെ സവർക്കർ ചെയ്ത പോലെ മാപ്പപേക്ഷ എഴുതി കൊടുത്ത്, അങ്ങനെയൊക്കെ ആണെങ്കിൽ തന്നെയും തൊണ്ണൂറ് ദിവസവും വേണ്ടി വരും. ഇതിന്റെ പിന്നിൽ വലിയൊരു ഇടപെടൽ നടന്നിട്ടുണ്ടാകും. അത് ഈ ബി ജെ പി തന്നെയായിരിക്കും അതിലും ഇടപെട്ടത്. എങ്കിൽ മാത്രമേ ഇത്ര പെട്ടെന്നുള്ള ആ ഒരു തിരിച്ചുവരവ് നടക്കുകയുള്ളൂ. അയാളിപ്പോൾ തിരിച്ചു വന്നതിന് ശേഷം അയാൾ നടത്തിയ ആദ്യത്തെ വീഡിയോ ആണ് നമ്മുടെ രാജ്യത്തെ ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്കെതിരെ. മുസ്ലിങ്ങളെല്ലാം ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും കൂടെ ചേർന്ന് ഈ രാജ്യത്തുനിന്ന് കൊന്ന് തുടച്ചു നീക്കി വാനിഷാക്കും എന്നാണ് പറയുന്നത്. അത് ഇയാളെ കൊണ്ട് കഴിയുമോ?
ഇയാളെ കൊണ്ടോ ഇയാളുടെ പിൻഗാമികളെ കൊണ്ടോ മുൻഗാമികളെ കൊണ്ടോ കഴിയുമോ അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യാൻ? ഇത് നേരെ മറിച്ച് ഒരു മുസ്ലിം നാമധാ നാമധാരിയായിരുന്നെങ്കിൽ അയാളെ ഇപ്പോൾ ജയിലിൽ ഇട്ടേനെ. ഒരു മുസ്ലിം നാമധാരി പറയുകയാണ്, ക്രിസ്ത്യാനികളെല്ലാം ഞങ്ങൾ തുടച്ചു നീക്കും, അല്ലെങ്കിൽ ഹിന്ദുക്കളെല്ലാം തുടച്ചു നീക്കും, ഞങ്ങൾ അവരും ഇവരും ഒക്കെ ചേർന്നുകൊണ്ട്. ഇതിപ്പോ മുസ്ലിങ്ങളല്ലേ, അവർക്കെതിരെ എന്തും പറയാമല്ലോ. അതാണ് ആ ധാർഷ്ട്യം. ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും ഞങ്ങൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് മുസ്ലിങ്ങളെ ഈ രാജ്യത്ത് നിന്ന് തുടച്ചു നീക്കുമെന്ന് ഇവന്റെ അപ്പം വിചാരിച്ചാൽ നടക്കുമോ? അപ്പൊ അതിനെതിരെ ആ ഇസ്ലാം മതത്തിലെ ഒരു മുതിർന്ന ആള്, ഒരു അൻസാരി എന്ന് പറയുന്ന ഒരാൾ, അയാളുടെ പ്രസംഗം, ഈ മാത്യു സാമുവലിനെതിരെ നടത്തിയ പ്രസംഗം നമുക്കൊന്ന് കേട്ടു നോക്കാം. ആദ്യം നമുക്ക് ഈ മാത്യു സാമുവൽ എന്താണ് പറഞ്ഞതെന്ന് അറിയണ്ടേ? അതിനുശേഷം മാത്രമേ അതിന്റെ മറുപടി നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഈ മാത്യു സാമുവലിന്റെ വാക്കുകളിലേക്ക് നമുക്കൊന്ന് പോയിട്ട് വരാം.
ഞാനൊരു കാര്യം വളരെ കൃത്യമായിട്ട് മുന്നറിയിപ്പ് തരികയാണ്. നിങ്ങളെ പൊളിറ്റിക്കലി അല്ല, നിങ്ങളെ സോഷ്യലി അതേപോലെ എക്കണോമിക്കലി കേരളത്തിലെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും നിന്ന് കഴിഞ്ഞാൽ നിങ്ങളെ പൂർണ്ണമായിട്ടും എംബാരസ് ചെയ്ത് ഐസൊലേറ്റ് ചെയ്ത് കളയും. അതായത് നിങ്ങളെ കൊലച്ച് കളയും, ഗുജറാത്ത് പോലെ ആക്കി കളയും എല്ലാ രീതിയിലും. അതാണ് മനസ്സിൽ തലയിൽ വെച്ചോണം ഇത്.
അപ്പൊ ഈ മാത്യു സാമുവലിന്റെ വാക്കുകൾ കേട്ടല്ലോ നമ്മൾ. ഇയാൾക്ക് ഇയാളുടെ അമ്മയ്ക്കോ തന്തയ്ക്കോ അങ്ങനെ സ്ത്രീധനം കിട്ടിയതാണോ ഇത്, ഈ ഇന്ത്യ എന്ന് പറയുന്നത്? അതോ ഇയാളുടെ തന്ത ഇയാളുടെ തള്ളയെ കൊണ്ടുപോയി ബ്രിട്ടീഷുകാരോട് കിടക്കാൻ കൊടുത്തപ്പോ അവര് ഇയാളുടെ തള്ളയുടെ പുറത്ത് കയറി ട്രഞ്ച് ചെയ്ത് ഇന്ത്യയിൽ എവിടെങ്കിലും ക്രൂഡ് ഓയിലോ പെട്രോൾ പോലുള്ള സാധനങ്ങൾ കിട്ടുമോന്ന് നോക്കാൻ വേണ്ടിയിട്ടൊന്ന് ട്രഞ്ച് ചെയ്ത് അതിനകത്തുണ്ടായതാണോ ഇയാള്? അതോ അങ്ങനെ ഇയാൾക്ക് അവന്റെ അമ്മയ്ക്ക് എഴുതി കൊടുത്തതാണോ ബ്രിട്ടീഷുകാർ ഈ ഇന്ത്യ മഹാരാജ്യം? കാരണം ബ്രിട്ടീഷുകാരുടെ കൂടെ ആയിരുന്നല്ലോ നിങ്ങൾ നക്കിക്കൊണ്ട് കിടന്നത്. ബ്രിട്ടീഷുകാർ ഈ ലോകത്ത് നിന്ന് ഈ ഇന്ത്യ വിട്ട് പോവില്ല എന്ന് നിങ്ങൾ വിചാരിച്ച കൂട്ടത്തിലുള്ളതാണല്ലോ. ആണോ? അങ്ങനെ വല്ലതും കിട്ടിയതാണോ? എടോ, ഒരുത്തന്റെ തന്തയുടെ വകയല്ലടോ ഇത് ഈ ഇന്ത്യ മഹാരാജ്യം എന്ന് പറയുന്നത്. നീ മനസ്സിലാക്ക്. ഇനി നമുക്ക് ഇദ്ദേഹത്തിന് കൊടുത്ത മറുപടിയിലേക്കൊന്ന് പോകാം.
കേക്ക് കേക്ക് ഇനി ഞാൻ ഒരു വാക്ക് പറയട്ടെ അതിന് മുമ്പായിട്ട്.
ഈ മുസ്
അത് നിങ്ങളെ കൊണ്ട് പറയാൻ പറ്റില്ല ഞാൻ പറയാൻ പോകുന്ന വാക്ക്. എടോ മാത്യു സാമുവൽ കള്ളത്ത, നിങ്ങൾ അതിന്റെ ബാക്കി ഏതെങ്കിലും അക്ഷരങ്ങളൊക്കെ ചേർത്തു, താ കാ പാ ച ഡ മ എന്നുള്ള അക്ഷരങ്ങളൊക്കെ ചേർത്ത്, ഊ മോനെ, നിനക്ക് സ്വാതന്ത്ര്യം നിനക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ എഴുതി തന്നതാണോ ഇന്ത്യ? അത് നിന്റെ തള്ളക്ക് എഴുതി കൊടുത്തതാണോ? ഏഹ് അത് നിന്റെ തന്ത ഉണ്ടാക്കിയതാണോ ഇന്ത്യ മഹാരാജ്യം എന്ന് പറയുന്നത്? എന്താ നിനക്ക് ഇത്ര ധൈര്യം എവിടുന്ന് കിട്ടി? ആരാ നിന്നെ കൊണ്ട് ഈ പറയിപ്പിച്ചത്? പട്ടി താഴോട്ട്, ബാക്കിയുള്ളത് ജനങ്ങളങ്ങ് പൂരിപ്പിച്ചോളൂ. ആ ഇനി പറഞ്ഞു.
ഈ മുസ്ലിമീങ്ങളെ മുഴുവനും തുലക്കുന്ന ദിവസം മാത്യു അണ്ണൻ ബാക്കിയുണ്ടാവുമോ? എന്തെല്ലാം ആഗ്രഹങ്ങളാണ് മനുഷ്യർക്കല്ലേ? ലോകത്ത് വരുന്ന കോടാനുകോടി വരുന്ന മുസ്ലിമീങ്ങളെ മുഴുവനും നിങ്ങളങ്ങോട്ട് തുലക്കുന്ന ദിവസം അതുവരെയൊക്കെ നിങ്ങൾ ബാക്കിയുണ്ടാവുമോ? ഓ ഓ എൻ്റെ മാത്യു അണ്ണ, നമ്മൾ കുറച്ചൊക്കെ യാഥാർത്ഥ്യബോധം നമുക്കുണ്ടാകണ്ടേ? ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മുതൽ പതിനേഴ് വരെ അമ്പത് ലക്ഷം വരുന്ന മുസ്ലിമീങ്ങളെയാണ് ഒന്നാം ലോക മഹായുദ്ധത്തിൽ കുരിശു പടയാളികൾ കൊന്നു തീർത്തത്. എന്നിട്ട് തൊലഞ്ഞോ? താർത്താരികൾ, ചെങ്കിസ് ഖാനൊക്കെ എത്ര കോടി മുസ്ലിമീങ്ങളെ കൊന്നു തീർത്ത് കഴിഞ്ഞോ? മുഴുവൻ തൊലഞ്ഞു പോയോ? അങ്ങനെ പെട്ടെന്നൊന്നും തൊലയത്തില്ലെന്നേ. ഈ തൊലയാത്ത എന്തുകൊണ്ടാണെന്നറിയോ? ഈ നീതിക്കൊരു സ്വഭാവമുണ്ട്. അത് എത്ര ഭൂമിക്കടിയിലേക്ക് ആഴത്തിൽ കുഴിച്ചു മൂടപ്പെട്ടാലും അതിൻ്റെ നാമ്പുകൾ പുറത്തു വരും. പിന്നെ മാത്യു ചേട്ടൻ്റെ ആ കളി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. മാത്യു ചേട്ടൻ പറഞ്ഞില്ലേ, ഞങ്ങൾ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒന്ന്. ഇവിടെ ഹിന്ദുക്കളും നിങ്ങൾ നിന്നെ കൂട്ടുപിടിച്ച് എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ നാട്ടിലുള്ള ഹൈന്ദവരെ കൂട്ടുപിടിച്ചിട്ട് ഡിവൈഡ് ആൻഡ് റൂള്, നമ്മുടെ അപ്പനപ്പൂപ്പൻ്റെ പണി, അതിഷ്ടപ്പെട്ട് അതിനെ ഈ നാട്ടിലുള്ള ഹൈന്ദവനെ കിട്ടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഈ നാട്ടിലുള്ള ഹൈന്ദവൻ, യഥാർത്ഥ ഹൈന്ദവന്റെ മനസ്സിൽ മുസ്ലിമിനെ കുറിച്ചുള്ള കാഴ്ചപ്പാട് എന്താണ്? ഒന്ന് കേട്ടു നോക്കി.
നമസ്കാരം, ഞാൻ പ്രേമരാജൻ പുന്നാട്. ഈ നിലയിൽ ഈ വർഗീയതയൊക്കെ പ്രചരിപ്പിക്കുന്ന ആളുകൾ ദയവായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന ആളുകളെ എങ്കിലും സംരക്ഷിക്കാനുള്ള സംരക്ഷണം നിങ്ങൾ ഏറ്റെടുക്കണം. ഇവിടെ ഇസ്ലാമിനെതിരായിട്ടും മറ്റ് മതസ്ഥരെതിരായിട്ടും നിങ്ങൾ പ്രചരിപ്പിക്കുമ്പോൾ ഇവരുടെ തണലിൽ ജീവിക്കുന്ന എത്രയോ ആളുകളുണ്ട് എന്നുള്ളതൊന്നും നിങ്ങൾ ഓർക്കുന്നത് നല്ലതാണ്. ഒരിക്കലും എനിക്കൊരു മെസ്സേജ് അയച്ച ഒന്ന് രണ്ട് പേര്, ഹിന്ദുവിൻ്റെ കടയിൽ കയറിയിട്ട് വെള്ളം കുടിക്കാൻ പാടുള്ളൂ, ചായ കുടിക്കാൻ പാടുള്ളൂ, ആ ഹോസ്പിറ്റലിൽ പോകാൻ പാടുള്ളൂ, ആ ബാർബർ ഷോപ്പിൽ ഹിന്ദുവിൻ്റെ ബാർബർ ഷോപ്പിലേക്ക് കയറാൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അവരോട് തിരിച്ചൊരു ചോദ്യം ചോദിച്ചു, ഹിന്ദുവിൻ്റെ എത്ര സൗജന്യ ഡയാലിസിസ് സെൻ്റർ ഉണ്ട്, അല്ലാതെ ഡയാലിസിസ് സെൻ്ററുകളുണ്ട് ഒന്ന് പറഞ്ഞു തന്നാൽ എനിക്ക് ആവശ്യം അതാണ്.
ഇതാണ് യഥാർത്ഥ ഹൈന്ദവൻ, മനസ്സിലായ? ഇത് ഇന്ത്യയാണ്, ഇത് കേരളമാണ് മാത്യു. നിന്റെ ഒന്നും കളി ഈ നാട്ടിൽ നടക്കത്തില്ല, നീ മനസ്സിലാക്കണം.
പള്ളിക്ക് മുമ്പിൽ മഹല്ല് കമ്മിറ്റി പണം പിരിച്ച് ഹൈന്ദവ സഹോദരിയുടെ വിവാഹം നടത്തി കൊടുക്കുമ്പം ലക്ഷം രൂപ കടം വന്ന് മുമ്പിൽ ആത്മഹത്യയല്ലാതെ ഒരു വഴിയുമില്ല എന്ന രൂപത്തിലേക്ക് ബാങ്കുകാർ വന്ന് ജപ്തി നോട്ടീസ് ഒട്ടിച്ച മുസൽമാനെ ക്ഷേത്രോത്സവം കഴിഞ്ഞ് മിച്ചം വന്ന പൈസ കൊണ്ട് അവനെ ജീവിതത്തിലേക്ക്, ഒരു മുസൽമാനെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് ഉയർത്തിക്കൊണ്ടുവന്ന ക്ഷേത്ര കമ്മിറ്റിയുള്ള ഈ നാട്ടിൽ ആ ബ്രിട്ടീഷുകാരൻ എൻ്റെ അപ്പനപ്പുപ്പൻ്റെ ആ കളി ഈ നാട്ടിൽ നടക്കുന്നു നീ വിചാരിക്കണ്ട. ഈ കളി ഇപ്പൊ തുടങ്ങിയല്ല. മാത്യു സാമുവലിന്റെ അച്ഛനപ്പൂപ്പന്മാരുടെ തലമുറ ചെന്ന് മുട്ടുന്ന ആ വാസ്കോഡഗാമയില്ലേ, ആ വാസ്കോഡഗാമ അന്നത്തെ സനാതനധർമ്മിയായ നല്ല മനുഷ്യനായ ഹൃദയശുദ്ധിയുള്ള സാമുദ്ര രാജാവിനോട് ആദ്യം ഉന്നയിച്ച ആവശ്യം എന്താണെന്നറിയാമോ? ഈ രാജ്യത്തുള്ള പല വ്യഞ്ജനങ്ങൾ വിദേശത്തേക്ക് കൊണ്ടുപോകാനുള്ള അനുമതി തരണമെന്നല്ല, ഈ നാട്ടിലുള്ള വൈദേശികരായ മുസ്ലിമീങ്ങളെ ഈ നാട്ടിൽ നിന്ന് ഉന്മൂലനം ചെയ്യണമെന്ന. അന്ന് വാസ്കോഡഗാമ ആ വാക്കിനെ തിരസ്കരിച്ചു കൊണ്ട് കൊടുത്ത മറുപടി ഇന്ന് ചരിത്രത്തിന്റെ താളുകളിലുണ്ട്, പ്രസിദ്ധമാണ്. ഈ ലോകം മുഴുവൻ എന്റെ അധീനതയിലേക്ക് കൊണ്ടുവന്ന് എന്നെ അതിന്റെ അധിപനാക്കാമെന്ന് പറഞ്ഞാലും ഈ നാട്ടിലുള്ള മുസ്ലിമീങ്ങളെ ഓടിക്കത്തില്ല എന്ന് ശക്തിയുക്തം പറഞ്ഞ ആളാണ് ബഹുമാനപ്പെട്ട സാമുദ്ര രാജാവ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. വാസ്കോഡഗാമയും വൈദേശിയാണ്, ഇവിടെ വന്ന അറബികളും വൈദേശിയാണ്. പക്ഷേ തമ്മിൽ വ്യത്യാസമുണ്ട്. സാമുദ്രയുടെ വ്യൂ പോയിന്റിൽ ഇത് രണ്ടും രണ്ട് രൂപത്തിലുള്ള മനുഷ്യരാണ്. വാസ്കോഡഗാമയും വാസ്കോഡഗാമയുടെ പിൻതലമുറക്കാരായി ഈ രാജ്യത്ത് വന്നവന്മാർ മുഴുവനും ഈ രാജ്യത്തിന്റെ സമ്പത്ത് കൊള്ളയടിക്കാൻ വേണ്ടി വന്നവന്മാരാണ്. കോടിക്കണക്കിന് രൂപയുടെ സമ്പത്താണ് ബംഗാളിൽ നിന്ന് കട്ടുകൊണ്ടുപോയത്. തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് വരെയുള്ള കാലയളവിൽ പ്രതിവർഷം മരിച്ചു വീഴുന്ന മനുഷ്യന്മാർ ലക്ഷക്കണക്കിനായിരുന്നു എന്ന് ശശി തരൂർ അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ എഴുതുന്നുണ്ട്. എങ്ങനെയാണ് ഇവരൊക്കെ കൊല ചെയ്യപ്പെട്ടതെന്നറിയാവോ? ഈ രാജ്യത്തെ മുഴുവനും ഊട്ടാനുള്ള വിഭവസമ്പത്തുള്ള ബംഗാളിന്റെ ഭൂമിയിൽ നിന്ന് പാവപ്പെട്ട മനുഷ്യരെ കൊണ്ട് കൃഷി ചെയ്യിച്ച് ആ വിഭവങ്ങൾ മുഴുവനും സ്വന്തം രാജ്യത്തേക്ക് കടത്തിക്കൊണ്ടുപോയ ഒന്നാം തരം ക്രിമിനലുകളായിരുന്നു ഇവന്റെയൊക്കെ അച്ഛനപ്പന്മാര്. എന്നാൽ സാമുദ്രിക്ക് എന്തുകൊണ്ടാണ് മുസ്ലിമീങ്ങളോട് ഒരു മൃദു സമീപനം ഉണ്ടായിരുന്നത്? മുസ്ലിമീങ്ങൾ ഈ രാജ്യത്തെ കൊള്ളയടിക്കാൻ വന്നവരല്ല, ഈ രാജ്യത്തെ തിന്നുമുടിക്കാൻ വേണ്ടി വന്നവരല്ല. ഈ രാജ്യത്തിന്റെ പുരോഗതിയിലും സംസ്കൃതിയിലും വളർച്ചയിലും ഉയർച്ചയിലും ഈ രാജ്യത്തിനോടൊപ്പം നിന്ന്. നോക്കൂ നിങ്ങൾ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ ഇന്ത്യ മഹാരാജ്യത്തിന്റെ നെഞ്ചകത്തേക്ക് വെടിയുതിർത്താൻ വന്ന പാകിസ്ഥാൻ സൈന്യത്തിനെതിരെ നമ്മുടെ ഇന്ത്യ മഹാരാജ്യം സൈന്യം വിന്യസിച്ചപ്പോൾ അതിന് നേതൃത്വം കൊടുത്തത് ഹവിൽദാർ അബ്ദുൽ ഹമീദാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്ത്യ മഹാരാജ്യത്തിന്റെ പ്രകൃതി ഭംഗിയുടെ സുന്ദരഭൂമിയായ പഹൽഗാമിന്റെ മണ്ണിൽ ഇരുപത്തിയാറ് പേരെ കൊന്നൊടുക്കിയപ്പോൾ അതിന് തിരിച്ചടിയായി ഓപ്പറേഷൻ സിന്ദൂറിൽ പോലും നേതൃത്വം കൊടുത്തത് ബഹുമാനപ്പെട്ട സോഫിയ ഖുറേഷി എന്ന മുസ്ലിം വനിതയാണെന്ന് ഓർക്കണം. ഈ നാട്ടിലുള്ള ഹിന്ദുവും മുസ്ലിമും ഒന്നിച്ചൊന്നായി അണിചേർന്നപ്പോൾ ഉണ്ടായതാണ് ഇന്ത്യ മഹാരാജ്യം. പക്ഷേ അന്ന് മാത്യു സാമുവലെ, അങ്ങയുടെ മുൻ തലമുറക്കാരായ അങ്ങ് ഏത് പ്രത്യയശാസ്ത്രമാണോ ഇന്ന് പ്രതിനിധാനം ചെയ്യുന്നത് അതിൻ്റെ മുൻ തലമുറക്കാരായ ആളുകൾ എന്ത് ചെയ്തു എന്ന് എൻ്റെ കയ്യിലിരിക്കുന്ന പുസ്തകത്താളിലൂടെ ഞാൻ പച്ചക്ക് വായിക്കാത്ത എന്തുകൊണ്ടെന്നറിയോ? ഈ നാട്ടിലുള്ള ധാരാളം വരുന്ന ക്രൈസ്തവ സഹോദരങ്ങൾ എൻ്റെ സൗഹൃദ വലയത്തിലുണ്ട്, അവർക്ക് വേദനിക്കുമെന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ ഈ നാട്ടിലുള്ള ഈ നാട്ടിലുള്ള സാംസ്കാരിക നായകന്മാർ, ചരിത്രത്തെ കൃത്യമായി അവലോകനം ചെയ്യുന്നവർ, ഈ രാജ്യം ബ്രിട്ടീഷുകാരാൽ സങ്കീർണത അനുഭവിച്ച കാലഘട്ടത്തിൽ മാത്യുവിന്റെ അപ്പനപ്പൂപ്പന്മാർ എന്തായിരുന്നു ചെയ്തത്? ദേ ഇവര് പറഞ്ഞു തരും കേട്ടോ.
ക്രൈസ്തവ സഭകൾ എക്കാലത്തും ഭരണകൂടത്തിൻ്റെ കൂടെ നിന്നിട്ടുള്ളൂ.
അവരുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി എക്കാലത്തും ഏത് ഭരണകൂടമായിരുന്നാലും അവരതിൻ്റെ കൂടെ നിന്നിട്ടുണ്ട്. ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർ ഭരിച്ചപ്പോൾ കത്തോലിക്കാ സഭയും പ്രൊട്ടസ്റ്റന്റ് സഭകളും ആരുടെ കൂടെയായിരുന്നു? ബ്രിട്ടീഷുകാരുടെ കൂടെയായിരുന്നു. അതേപോലെ സ്വാതന്ത്ര്യ അനന്തരമോ അവർ ഭരണകൂടത്തോടൊപ്പമാണ്. കേന്ദ്ര ഭരണകൂടത്തെ സ്വാധീനിച്ചു. അതുകൊണ്ടാണ് അമ്പത്തേഴിലെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയെ പിരിച്ചുവിടാൻ അവർ കൂട്ടുനിന്നത്. അവരുടെ താല്പര്യമാണ് പ്രധാനം.
ബ്രിട്ടീഷുകാരിവിടെ ഭരിച്ചിരുന്ന കാലത്ത് ബ്രിട്ടീഷുകാർ ഇവിടുന്ന് ഒരിക്കലും പോകരുതെന്ന് അവരാഗ്രഹിച്ചിരുന്നു. ഇവിടുത്തെ ക്രിസ്ത്യാനികളായ ഞങ്ങളൊക്കെ ആഗ്രഹിച്ചു, ഇവിടുത്തെ ബ്രിട്ടീഷുകാർ ഒരിക്കലും പോകില്ല, സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യമാണ്, ഇവിടുന്ന് അവർക്കൊരു തിരിച്ചുപോക്കില്ല, ഇവിടെ തന്നെ അവർ കാണും. ആ രീതിയിൽ ഞങ്ങൾ ബ്രിട്ടീഷുകാർക്ക് സപ്പോർട്ട് ചെയ്തു. സ്വാതന്ത്ര്യ സമര സേനാനികൾ ഒളിച്ചിരിക്കുന്നിടം ഇടം പറഞ്ഞു കൊടുത്തു, ഒറ്റിക്കൊടുത്തു, അവരെ പിടിപ്പിച്ചു.
അതുകൊണ്ട് മാത്യു ചേട്ടാ, ഈ നാട്ടിലുള്ള നല്ലവരായ ഹൈന്ദവരെയും മുസ്ലിമീങ്ങളെയും തമ്മിലടുപ്പിച്ച് ഞങ്ങൾ ഒന്നിച്ചു നിന്നുകൊണ്ട് ഇവിടുത്തെ മുസ്ലിമീങ്ങൾക്ക് ഗുജറാത്ത് മോഡൽ വീണ്ടും ആവർത്തിക്കുമെന്നൊക്കെ പറഞ്ഞ് ഇവിടുത്തെ മുസ്ലിമീങ്ങളെ വൈകാരിക തലത്തിലേക്ക് എത്തിക്കാനുള്ള അങ്ങയുടെ ആ കളിയുണ്ടല്ലോ, ആ വെള്ളക്കാരന്റെ കളി, അത് നാലായിട്ട് മടക്കി പോക്കറ്റിലേക്ക് വെച്ച് കേട്ടാ.